ورحمة الله وبركاته. الحمد لله الذي جعل الصلاة أنسا لقلوب المؤمنين وراحة لأفئدة العابدين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبد الله ورسوله صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. وأن أقيموا الصلاة واتقوه وهو الذي إليه تحشرون. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിക്കണമെന്ന് ഈ khuthuba യുടെ തുടക്കത്തിൽ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിലെ അത്യാനന്ദകരമായ ഏറെ സന്തോഷം നിറയുന്ന ചില നിമിഷങ്ങളെ സംബന്ധിച്ചാണ് ഇന്നത്തെ സംസാരം. അത് നമസ്കാരം തന്നെയാണ്. ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങൾ, the best moments എന്ന് പറയാൻ പറ്റുന്ന, ഒരു മുഅ്മിൻ അഭിമാനപൂർവം പറയുന്ന നിമിഷം അവൻ്റെ ജീവിതത്തിലെ നമസ്കാര സമയങ്ങളാണ്. ആ നമസ്കാരം അത്രമാത്രം ആനന്ദകരമാണമെങ്കിൽ, നമ്മുടെ മനസ്സിന് വല്ലാതെ സന്തോഷവും ഇഷ്ടവും തോന്നുന്ന നിമിഷങ്ങളാവണമെങ്കിൽ നമ്മൾ കൈവരിക്കേണ്ട മനസ്സാന്നിധ്യം, നമസ്കാരങ്ങളിൽ കൈവരിക്കേണ്ട മനസ്സാന്നിധ്യം, അതുമായി ബന്ധപ്പെട്ടിട്ടാണ് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും നമ്മളോട് സംസാരിക്കുന്നത്. ഏതൊരു മനുഷ്യന്റെയും മനസ്സിന് ഏറെ കുളിരണിയുന്ന, കൺകുളിർമയേകുന്ന കർമ്മമാണ് നമസ്കാരമെന്നാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം തിരുനബിക്ക് നമസ്കാരം കൺകുളിർമയായിരുന്നു, ഖുർറത്ത് ഐനായിരുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കി. എങ്ങനെയാണ് ഒരാളുടെ കൺകുളിർമയായ ഒരു പ്രവർത്തനമായി നമസ്കാരത്തെ അനുഭവിക്കാൻ കഴിയുക? മനസ്സിനെ കൃത്യമായി ആ ഒരു പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തുമ്പോൾ, അതിലേക്ക് കെട്ടിയിടുമ്പോൾ, അതിൻ്റെ എല്ലാവിധ വൈകാരികമായ അനുഭൂതികളും അനുഭവിച്ചറിയാൻ, ആത്മീയമായി അതിൻ്റെ സൗന്ദര്യത്തെ രുചിച്ചറിയാൻ, അതിൻ്റെ സുഖത്തെ അനുഭവിച്ചറിയാൻ ഒരു സത്യവിശ്വാസിക്ക് കഴിയുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ, അഖിമിസ്സലാ അർഹിനാ ബിഹാ, സഹാബത്തിനോട് ബാങ്ക് വിളിക്കാൻ വേണ്ടി നിൽക്കുന്ന ചില മുഅദ്ദിനുകളോട് റസൂലുള്ള പറയും, നമസ്കരിക്കാൻ വേണ്ടി ബാങ്ക് വിളിക്കാൻ, എന്നിട്ട് അതുകൊണ്ട് എനിക്ക് റാഹത്ത് താ, ആശ്വാസം താ. നമസ്കാരം നമുക്ക് ആശ്വാസമാകണം, നമസ്കാരം നമുക്ക് ആനന്ദമാവണം. നമ്മുടെ എല്ലാവിധ എല്ലാവിധ ദുനിയാവിന്റെയും ചിന്തകളിൽ നിന്ന് മാറി റബ്ബിലേക്ക് കൂടുതൽ അടുക്കുന്ന നിമിഷത്തെ മനസ്സാന്നിധ്യത്തോടു കൂടി നിർവഹിക്കാൻ നമുക്കാവണം.
ഒരു കായികപരമായ ഒരു അഭ്യാസം എന്നതിൽ നിന്ന് മാറി, ശരീരത്തെ ഇങ്ങനെ വെറുതെ ചലിപ്പിച്ച് കളയുക എന്ന പ്രവർത്തനത്തിൽ നിന്ന് മാറി ആത്മീയമായ ഒരു അനുഭൂതിയിലേക്ക് നമസ്കാരത്തെ കൊണ്ടുവരാൻ, അതിനെ പാകപ്പെടുത്താൻ അതിലെ ഓരോ വരികളും നമസ്കാരത്തിലെ ഓരോ ചലനങ്ങളും മനസ്സറിഞ്ഞുകൊണ്ട് നിർവഹിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നമസ്കാരം നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതെങ്ങനെയാണ്? ഒരു നമസ്കാരത്തിലേക്ക് ഒരുങ്ങുന്ന നിമിഷം മുതൽ, നമസ്കാരത്തിലേക്ക് ഒരുങ്ങുന്ന നിമിഷം മുതൽ അതാരംഭിക്കണമെന്ന്. എപ്പോഴാ അതിനെ ഒരുങ്ങുക? ബാങ്ക് കേൾക്കുമ്പോൾ അതിനൊരുങ്ങണം. പലപ്പോഴും ബാങ്കൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ നമ്മളെ തിരക്കിലാണ്. അള്ളാഹു അക്ബർ എന്ന് വിളി കേൾക്കുമ്പോൾ അതിന്റെ അർത്ഥങ്ങളെ മനസ്സിലാക്കി അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിലേക്ക് മനസ്സിനെ പാകപ്പെടുത്തണം. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോ ഒരു പടപ്പുകളോട് പിന്നെ നമുക്ക് ബന്ധമില്ല. പടച്ചിലവിലേക്കുള്ള ബന്ധത്തിന്റെ തുടക്കം തുടങ്ങുകയാണ്. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് മിനാരങ്ങളിൽ നിന്ന് മുഴങ്ങുമ്പോ ദുനിയാവിലെ എല്ലാവിധ കാര്യങ്ങളെക്കാളും എനിക്ക് വലുത് അള്ളയാണ്, ഈ പടപ്പുകളെക്കാളും എനിക്ക് വലുത് റബ്ബാണ്, എന്റെ എന്റെ പടച്ചവനാണ്. ആ ചിന്ത മനസ്സിലേക്ക് കടന്നു വന്നാൽ അയാൾ പിന്നെ ഇങ്ങനെ കേൾക്കുകയാണ്, ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ. വിളിക്കുന്നത് റബ്ബാണ്, അള്ളയാണ് നമ്മളെ വിളിക്കുന്നത്. നമസ്കാരത്തിലേക്ക് വാ, വിജയത്തിലേക്ക് വാ. അവിടെ തിരിഞ്ഞു കളഞ്ഞു നിൽക്കാതെ, അലസത വരാതെ, മറ്റു എല്ലാവിധ അശ്രദ്ധയുടെയും മനോഭാവങ്ങളെ മാറ്റിവെച്ച് ഹൃദയ സാന്നിധ്യത്തോടു കൂടി ആ വിളികൾക്ക് ഇങ്ങനെ ഉത്തരം കൊടുക്കുക, ഓരോ വരികൾക്കും ഇങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക. ബാഗിന്റെ അർത്ഥങ്ങളെ മനസ്സിലാക്കി അതിലെ വരികളുടെ മഹത്വം തിരിച്ചറിഞ്ഞ് എന്നിട്ട് ഇങ്ങനെ ശരീരത്തെ ഇങ്ങനെ തണുപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇദാ സമിഅ നിദാ വസബ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ബാങ്ക് കേട്ട നബി ഇങ്ങനെ ചാടി എണീക്കുന്ന, ചാടി എണീക്കുന്നു പറയാൻ കാരണം വുളു എടുക്കാനുള്ള തയ്യാറെടുപ്പാണ്. പിന്നെ അവിടെയുള്ള ഘട്ടം തുടങ്ങാൻ, നമസ്കാരത്തിലേക്കുള്ള മനസ്സിനെങ്ങനെ കെട്ടിയിട്ട് മനസ്സിനെങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പാകപ്പെടുത്തുകയാണ്. ശരീരങ്ങളെങ്ങനെ തണുപ്പിക്കുന്നു. നല്ല തണുത്ത വെള്ളം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വുളു ചെയ്യുന്നു. നമ്മൾ വുളു ചെയ്യലാണ്. വുളു പല ചിന്തയിലാക്കാരോ വുളു ഉണ്ടാക്കുക, പല ഓർമ്മകളൊക്കെ മനസ്സിൽ വരിക, അതിനൊക്കെ മാറ്റിവെക്കാൻ കഴിയണം. ഞാൻ എൻ്റെ റബ്ബിന്റെ മുമ്പിൽ നിൽക്കാൻ പോകുന്നതിന്റെ തയ്യാറെടുപ്പിലാണ്. റബ്ബിന്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ റബ്ബിനേക്കുള്ള കണ്ടുമുട്ടലിന്റെ തുടക്കങ്ങളിലാണ് ഒതുണ്ടാക്കുക. ഓരോ ഭാഗങ്ങളും കൃത്യമായി നിർവഹിച്ച് ഒതുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, മൻ തവല്ലാ വ അഹ്സനൽ വുദു. വുദു ഉണ്ടാക്കുമ്പോ മനസ്സിനെങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, ഈ വുദു നന്നാക്കിയാൽ, നല്ല രൂപത്തിൽ ഒരാൾ വുദു ഉണ്ടാക്കിയാൽ അയാളുടെ ശരീരങ്ങളിൽ നിന്ന് ഓരോ ജലധാരകളും ഊർന്നിറങ്ങുന്നത് പോലെ അയാളുടെ പാപങ്ങൾ കൊഴിഞ്ഞു വീഴുമെന്നാണ് റസൂലുള്ളാഹി പറഞ്ഞു. ഹത്താ തഖ്റുജ മിൻ അദ്ഫാരിഹി, അയാളുടെ നഖങ്ങളുടെ അടി അരികിലൂടെ, നഖങ്ങളുടെ അടിയിലൂടെ അടർന്നു വീഴുന്ന ജലകണികകൾ പോലും അയാളുടെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഞ്ചേരം നിസ്കരിക്കാൻ ഒതുണ്ടാക്കുന്നവരാ നമ്മള്. നമ്മളെ മനസ്സിൽ ആ ഒരു ചിന്ത ഇങ്ങനെ വരുമ്പോ മനസ്സുകൾ ഇങ്ങനെ കൂടുതൽ മനസാന്നിധ്യത്തോടു കൂടി ആ ഒരു പ്രവർത്തനത്തിലേക്ക് നമ്മൾ കടന്നു വരും. പിന്നെ അത് കഴിഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാനുള്ള എല്ലാവിധ എല്ലാവിധ നൃത്തത്തിനുമുള്ള തയ്യാറെടുപ്പിൽ വുളു, അത് കഴിഞ്ഞുള്ള ദുആ, റബ്ബിനെ സംബന്ധിച്ചുള്ള ഓർമ്മകൾ മനസ്സിൽ നിന്ന് മായുന്നില്ല. കാരണം എന്താ? നമസ്കാരം എന്ന് പറയുന്ന അനുഭൂതി ഒരിക്കലും അത് നഷ്ടപ്പെടാതിരുന്നെങ്കിൽ, അത് മായാതെ മറയാതിരുന്നെങ്കിൽ എന്ന് തോന്നണമെങ്കിൽ ഈ വുളു കഴിയുമ്പോൾ റബ്ബാനി റബ്ബിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കണം. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ്, അല്ലാഹു അല്ലാതെ വേറെ ഇലാഹില്ല, ഞാൻ അതിന് സാക്ഷിയാണ്, അവൻ ഏകനാണ്. വഅശ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. വുളൂവിൽ നിന്ന് വിരമിച്ച ആ ഒരു ദുആയും പറയാം, അതിന്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തവ്വാബീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ എന്നുള്ള പ്രാർത്ഥന റബ്ബിനോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നിൽക്കാൻ പോവുക, നമസ്കാരത്തിലേക്ക് നിൽക്കാൻ പോവുക. റസൂലുള്ളാഹി പറഞ്ഞു, ആ ഒരു ദുആ ഒരാൾ ചെയ്താലുള്ള ഗുണം എന്താണ്? പ്രാർത്ഥിക്കുമ്പോ മനസാന്നിധ്യം കൈവരിക്കേണ്ടത് അതാലോചിച്ചിട്ടാണ്. ഈ ദുആ ചൊല്ലിയാൽ എനിക്ക് എന്താ മെച്ചം, എനിക്ക് എന്താ ഗുണം? റസൂലുള്ളാഹി പറഞ്ഞു, സ്വർഗീയ കവാടങ്ങളിൽ ഇഷ്ടപ്പെട്ട വാതിലൂടെ അയാൾക്ക് സ്വർഗത്തിലേക്ക് കയറാമെന്നാണ്. അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട കവാടത്തിലൂടെ കയറാം. അത് ഒതുണ്ടാക്കുമ്പോ മനസ്സിലിങ്ങനെ ഉണ്ടാകുമ്പോ അയാൾക്ക് പിന്നെ എങ്ങനെ ഒതുല്ലാതെ ഒരു നിമിഷത്തെ ചെലവഴിക്കാനാകും? നമസ്കാരത്തിലേക്ക് ഇങ്ങനെ അയാൾ ഒരുങ്ങാൻ ഒരുങ്ങിക്കഴിഞ്ഞു മാത്രമല്ല, മഹാനായ അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിന്റെ ഒരു സംഭവം അങ്ങനെ വിശദീകരിക്കപ്പെടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില പൂർവ്വസൂരികളായ സലഫ് സ്വാലിഹികളുടെ ചരിത്രങ്ങളിൽ നമസ്കാരങ്ങളിലേക്കുള്ള അവരുടെ തയ്യാറെടുപ്പുകൾ എങ്ങനെ കാണാം. ഒതുണ്ടാക്കി കഴിഞ്ഞാൽ തഗയ്യറ വജ്ഹുഹു, അദ്ദേഹത്തിന്റെ മുഖം വിവർണമാകും. ഫസുഇല ദാലിക അൻ, അതിനെപ്പറ്റി ഇങ്ങനെ ആരോ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ ഒതുണ്ടാക്കി കഴിഞ്ഞാൽ മുഖം മാറാനുള്ള കാരണം? മുഖം ഇങ്ങനെ വിവർണമായി, അതുവരെ ഉണ്ടായ മുഖല്ല, പെട്ടെന്ന് ഇങ്ങനെ ഒരു വേറൊരു ആത്മീയ നിർവിധിയിലേക്ക് അയാൾ മാറിയതുപോലെ. അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുമ പറഞ്ഞു, ഞാൻ ആരെ മുമ്പിലാ നിൽക്കാൻ പോണത് എന്നറിയോ? ഞാൻ ആരോടാ സംസാരിക്കാൻ പോണതെന്നറിയോ? അല്ലേ? അല്ലദീ യറാക ഹീന തഖൂം വതഖല്ലുബക ഫിസ്സാജിദീൻ. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, നീ നമസ്കാരത്തിലേക്ക് എണീറ്റ് നിൽക്കുമ്പോൾ നിന്നെ കാണുന്നവനായ റബ്ബിന്റെ മുമ്പിൽ, നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ റബ്ബ് നമ്മളെ കാണുന്ന ആ റബ്ബിന്റെ മുമ്പിലാണ് നമ്മൾ എണീറ്റ് നിൽക്കുന്നതെന്ന വിശുദ്ധ ഖുർആന്റെ ആയത്ത് വതഖല്ലുബക സാജിദീൻ, സാഷ്ടാംഗം അർപ്പിക്കുന്നവരുടെ ചലനങ്ങളും അറിയുന്നവനായ റബ്ബിന്റെ മുമ്പിൽ ഞാനിതാ രഹസ്യ സംഭാഷണം ഇങ്ങനെ പറയാൻ എണീറ്റ് നിൽക്കുകയാണെന്ന ചിന്ത അദ്ദേഹത്തിന് കടന്നു വന്നപ്പോ അദ്ദേഹത്തിന്റെ മുഖം ഇങ്ങനെ ആ ഒരു ചിന്തകൾ അദ്ദേഹത്തെ വല്ലാതെ മാറ്റിമറിക്കുന്നു എന്നാണ് ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഇതിനെങ്ങനെ വിശദീകരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ നമസ്കാരവുമായുള്ള ആ ഒരു ശ്രദ്ധ കടന്നു വരാനാണ്, അലസമായി അശ്രദ്ധമായി നമസ്കാരം നിർവഹിക്കപ്പെടാതിരിക്കാനാണ്. എത്ര ആൾക്കാരാണ് നമസ്കരിക്കുക? റസൂലുള്ള പറഞ്ഞു, പത്തിലൊരു കൂലി മാത്രമായിരിക്കും പല ആളുകളുടെയും നമസ്കാരത്തിനെന്ന. ഇന്ന റജുല ലയൻസരിഫ് വമാ കുതിബ ലഹു ഇല്ലാ ഇല്ലാ ഉശ്റു സ്വലാത്തിഹി. നമസ്കാരത്തിലെ പത്തിലൊരു കൂലി മാത്രം വാങ്ങിയിട്ട് നിസ്കരിച്ചു പോണ കുറച്ച് ആൾക്കാരെ കാണാം. കാരണം ഒരു ശ്രദ്ധയില്ല, അതിനെപ്പറ്റി ആലോചന ഇല്ല. എല്ലാ ദിവസവും നിർവഹിക്കുമ്പോൾ അതിങ്ങനെ ഓട്ടോമാറ്റിക്കായി ഒരു യാന്ത്രികമായ രീതിയിൽ അങ്ങനെ കഴിഞ്ഞു പോവാൻ. പക്ഷെ അതിൽ ഓരോ വരികളെ, അതിലോരോ ചലനങ്ങളെ, അതിലേക്കെടു അതിലേക്കുള്ള ഓരോ തയ്യാറെടുപ്പുകളെ മനസാന്നിധ്യത്തോടുകൂടി ഒരാൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എത്ര സുന്ദരമായി അയാൾക്കതിനെ നിർവഹിക്കാനാകും. അയാളുടെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളായിരിക്കും, ആയുസ്സിലെ സുന്ദരമായ നിമിഷങ്ങളായിരിക്കും നമസ്കാരം നിർവഹിക്കുന്ന നിമിഷങ്ങളെന്നാൽ. ഒതുണ്ടാക്കി കഴിഞ്ഞതിലേക്ക് ഇങ്ങനെ പോകുമ്പോ ഏറ്റവും നല്ല വക്കാറത്തോടെ, ശാന്തതയോടെ, സമാധാനത്തോടെ, ഹൈബത്തോടെ, പ്രൗഢിയോടെ നമസ്കാരത്തിലേക്ക് ഇങ്ങനെ അയാൾ നടന്നു നീങ്ങുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചതും അതാണ്. ആദ്യം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അയാൾ അദ്ദേഹത്തിന്റെ നമസ്കാരത്തിൽ ഫാത്തിഹ തുടങ്ങുന്ന നിമിഷം മുതൽ ഫാത്തിഹയുടെ ഓരോ വരികളിലും റബ്ബിന്റെ മറുപടികളാണ്, അള്ളാഹുവിന്റെ മറുപടികളാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് സർവസ്തുതി എന്ന് പറയുമ്പോ റബ്ബിന്റെ ഒരു മറുപടിയുണ്ട്. ഹമിദനി അബ്ദി, എന്റെ അബ്ദിദാ എന്നെ സ്തുതിച്ചിരിക്കുന്നു. നമ്മൾ ആലോചിക്കാറുണ്ടോ നമസ്കാരങ്ങളിൽ? എത്ര നമസ്കാരം ഇന്ന് ഫജ്ർ നമസ്കരിച്ചു, ആരാ ആ വരികളെ സംബന്ധിച്ച് ആലോചിച്ചാൽ കുറച്ച് ആൾക്കാരുണ്ടാവും. പത്തിലൊന്ന് കൂലി വാങ്ങി പോകുന്നവരിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. പൂർണ്ണമായും അതിന്റെ പ്രതിഫലം പറ്റാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. അതിന് മനസ്സാന്നിധ്യം മതി, ശ്രദ്ധയോടുകൂടി ഇത് നിർവഹിച്ചാൽ മതി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോ അള്ളാഹ് പറയും, സർവലോക രക്ഷിതാവായ ആകാശഭൂമികളുടെ നിയന്താവായ റബ്ബ് പറയും, ഹമിദനി അബ്ദി, എന്റെ അബ്ദിദ എന്നെ സ്തുതിച്ചിരിക്കുന്നു. അർറഹ്മാനിർ റഹീം. അടുത്ത ആയത്ത് ഓതുകയാണ്. അത് ഓതുമ്പോ റബ്ബ് എന്താ പറയാ? എന്റെ റബ്ബ് എന്നതാ പുകഴ്ത്തിയിരിക്കുന്നു, എന്റെ എന്റെ അബ്ദ എന്റെ അബ്ദി എന്റെ ദാസൻ ഇതാ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു. മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോ റബ്ബ് പറയുമത്രേ, മലിക്കുൽ ജബ്ബാറായ ഖാലിഖായ റാസിഖായ റബ്ബിന്റെ മറുപടിയാണ് മജ്ജദനി അബ്ദി, എന്റെ അടിമ എന്നെ ഇതാ മഹത്വപ്പെടുത്തിയിരിക്കുന്നു. നമ്മളിങ്ങനെ റബ്ബിനെങ്ങനെ സ്തുതിക്കുന്നതും റബ്ബിനെ വാഴ്ത്തുന്നതും റബ്ബിനെ പ്രകീർത്തിക്കുന്നതും അഭിമാന പുരസ്സരം റബ്ബ് സുബ്ഹാനഹു വ തആല എടുത്തു പറയുന്ന നിമിഷങ്ങളാണ് നമസ്കാരങ്ങളിൽ നമ്മൾ എണീറ്റു നിൽക്കുന്ന നിമിഷങ്ങളെന്ന ചിന്ത എന്റെയും നിങ്ങളുടെയും മനസ്സിലേക്ക് കടന്നു വരണമെന്നാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അപ്പൊ സുബ്ഹാനഹു വ തആല പറഞ്ഞു, അള്ളാഹു പറയും അത്ര, അതൊരു അടിമ ഇങ്ങനെ നമസ്കാരത്തിൽ പറയുമ്പോ ഫാത്തിഹ ഓതുമ്പോ ഇത് എന്റെയും എന്റെ അടിമയുടെയും ഇടയിലുള്ളതാണ്. എന്റെ അടിമ എന്ത് ചോദിച്ചോ, വലി അബ്ദി മാ സഅൽ, എന്റെ അടിമ എന്ത് ചോദിച്ചോ അത് അവനുക്കുണ്ട് എന്നാണ്. റബ്ബിനോട് ചോദിക്കുന്നത് ഏറ്റവും നല്ല സഹായമാണെങ്കിൽ റബ്ബിന്റെ സഹായം സദാ നമ്മളിൽ ഉണ്ടാകും. റബ്ബിന്റെ സഹായം എപ്പോഴും ഉണ്ടാകുമെന്നാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. മനസ്സാന്നിധ്യത്തോടു കൂടി ഒരാൾ പറയണം, ഇതിങ്ങനെ ഞാൻ ഓതിക്കഴിഞ്ഞാൽ റബ്ബിന്റെ മറുപടി ഉണ്ട്. എന്റെ അടിമ എന്താണോ ചോദിച്ചത് അത് അവനുണ്ട്. എന്റെ അടിമ എന്താണോ ചോദിച്ചത് അത് അവനുണ്ട്. സിറാത്തുൽ മുസ്തഖീമാണോ ചോദിക്കുന്നത് അഞ്ചു നേരം, അത് അള്ളാഹ് നൽകുമെന്നാണ്. റബ്ബ് വെറുതെ പറയില്ലല്ലോ, റബ്ബ് വെറുതെ പറഞ്ഞു മോഹിപ്പിക്കൂലല്ലോ. അള്ളാഹുവിന്റെ വാക്കതാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതിലോളം വലിയ അനുഭൂതി ജീവിതത്തിൽ ഏതാ നമുക്ക് അനുഭവിക്കാനുള്ളത്? ഈ നമസ്കാരങ്ങളെ എത്ര അശ്രദ്ധമായിട്ടാണ് ലോകത്തുള്ള മുസ്ലിമീങ്ങളിൽ പലരും നിർവഹിച്ചു പോകുന്നത്. ആ അശ്രദ്ധാലുക്കളിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. അള്ളാഹുവിന്റെ കൽപ്പനകൾക്കനുസരിച്ച് നമസ്കാരം നിർവഹിക്കുന്ന, ഏറ്റവും നല്ല ഹൃദയ സാന്നിധ്യത്തോടു കൂടി നമസ്കരിക്കുന്ന, അതിന്റെ ആനന്ദത്തെ അനുഭവിക്കുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ റബ്ബി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന muhammad അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. അമ്മാ ബഅദു. ഏറെ സ്നേഹം നിറഞ്ഞ വിശ്വാസി വിശ്വാസിനികളെ, നമസ്കാരത്തിൽ നമ്മൾ ഏറെ ഹൃദയ സാന്നിധ്യത്തോടുകൂടി നല്ല ചിന്തകളോടുകൂടി ശ്രദ്ധയോടുകൂടി നമസ്കാരത്തെ സമീപിക്കുമ്പോൾ ജീവിതത്തിലെ അസുലഭ നിമിഷങ്ങളായി അതിനെ നമുക്ക് എണ്ണിപ്പെടുത്താൻ, നമുക്ക് ആരോടും തുറന്നു പറയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരിക്കലും ജീവിതത്തിൽ നിന്ന് ആ നിമിഷങ്ങൾ കഴിയാതിരുന്നെങ്കിൽ എന്ന തോന്നൽ സത്യവിശ്വാസിക്കുണ്ടാകും. കൺകുളിർമയായി നമസ്കാരത്തെ നമുക്ക് അനുഭവിക്കാനാകുമെന്നാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹവും അതാണ്. റബ്ബിന്റെ മുമ്പിലാ നിൽക്കുന്നത്, അതിനൊരു അവസരം റബ്ബ് നൽകുന്നല്ലോ, അത് ഏറ്റവും സുന്ദരമായ നിമിഷമാണല്ലോ, വലിയൊരു അനുഗ്രഹമാണല്ലോ എന്ന തിരിച്ചറിവിലേക്ക് പ്രിയപ്പെട്ടവരെ അതിനെ നിർവഹിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമസ്കാരത്തിൽ റുകൂഇലേക്ക് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തണം, അള്ളാഹുവിനെ സ്തുതിക്കണം, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തണമെന്ന്, അല്ലെ, അള്ളാഹുവിനെ ഇങ്ങനെ വാഴ്ത്തണമെന്നാണ്. സുബ്ഹാന റബ്ബിയൽ അലീം, എന്റെ റബ്ബ് എത്ര പരിശുദ്ധൻ. അവിടെ സുബ്ഹാന അർ-റബ്ബ് എന്നല്ല, സുബ്ഹാന റബ്ബി, എന്റെ റബ്ബ്, എന്റെ രക്ഷിതാവ്. അത് റബ്ബ് അല്ലെ, ഒരു പൊസസീവ്നെസ് ആണ്, എന്റെ റബ്ബാണ്. വേറുള്ളല്ലേ, നമ്മൾ ഏതൊരു കാര്യത്തിലും അത് എന്റേതാണെന്ന് പറയുമ്പോ മനുഷ്യനുണ്ടാവുന്ന ഒരു നൈസർഗികമായ ഒരു വികാരമുണ്ട്. ആ ഒരു ചിന്ത, സുബ്ഹാന റബ്ബിയൽ അലീം, എന്റെ റബ്ബ് എത്ര പരിശുദ്ധനാണ്, അത് റസൂലുള്ളാഹിന്റെ കൽപ്പനക്കനുസരിച്ച് അതിനെ പറയാണ് എന്ന ചിന്ത മനസ്സിൽ കൊണ്ടുവരണം. അതുപോലെ തന്നെ എഴുത്തിദാലിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ റബ്ബന വലക്കൽ ഹംദ് മിൽ അസ്സമാവാതി വമിൽ അൽ അർദ് വമിൽ അമാ ശിഅത മിൻ ശൈഇൻ ബഅദ് എന്ന് പറയണമെന്ന് റസൂലുള്ളാഹി പറഞ്ഞു. റസൂലുള്ളാഹിന്റെ കൽപ്പനയനുസരിച്ച് ഞാൻ പറയാൻ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലോ ആ ഒരു പറയുന്നവന്റെയും അതുപോലെ തന്നെ അതിനെ കേൾക്കുന്ന മലക്കുകളൊക്കെ ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിലെ തിന്മകൾ പൊറുക്കപ്പെടുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം രേഖപ്പെടുത്തിയത്. എന്നിട്ട് സുജൂദിലേക്ക് ഇങ്ങനെ പോകുന്ന രംഗം റസൂലുള്ളാഹി പറഞ്ഞു, സുജൂദിലേക്കാണ്ട് വീണ് കഴിഞ്ഞാൽ, സുജൂദിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അള്ളാഹുവിനെ നിങ്ങൾ എന്ത് ചെയ്യണം? പരിശുദ്ധപ്പെടുത്തണം. അള്ളാഹുവിന്റെ ഏറ്റവും ഉന്നതനായ റബ്ബിനെ നിങ്ങൾ പരിശുദ്ധപ്പെടുത്തണമെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അത് റസൂലുള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് ഞാൻ ചെയ്യണമെന്ന ചിന്ത കൊണ്ടുവരണം. ആ ചിന്ത ഹൃദയ സാന്നിധ്യം കിട്ടാനാണ് റസൂലുള്ളാഹിന്റെ ഹദീസിനോട് ചേർത്ത് വായിച്ചത്. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, അത്യുന്നതനായ എന്റെ റബ്ബ് എത്ര പരിശുദ്ധനാണ്. ഇത് നബി പറഞ്ഞിട്ടാ ഞാനിവിടെ പറയുന്നത്. നമസ്കാരത്തിൽ സുജൂദിൽ ആ ഒരു ചിന്ത ഉണ്ടാവണം. കാരണം ഏറ്റവും വലിയ റബ്ബിലേക്ക് അടുത്തു നിൽക്കുന്ന ഏറ്റവും സുന്ദരമായ നിമിഷം അത് സുജൂദിൽ കടക്കുന്നതാണ്. അല്ലെ? വസ്ജുദ് വഖ്തരിബ്, നമ്മൾ കാണാൻ പഠിച്ച വിശുദ്ധ ഖുർആന്റെ ആയത്ത് വസ്ജുദ്, നീ സുജൂദ് ചെയ്യ്, വഖ്തരിബ്, എന്നിട്ട് റബ്ബിലേക്ക് അടുക്ക്. റസൂലുള്ള പറഞ്ഞു, സുജൂദിൽ കിടക്കുന്ന ഒരു മനുഷ്യനോളം റബ്ബിലേക്ക് അടുക്കുന്നവൻ വേറില്ല എന്ന്. ഏറ്റവും റബ്ബിലേക്ക് ഒരാൾ അടിമ അടുത്തു നിൽക്കുന്നത് അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ, സുജൂദിൽ കിടക്കുമ്പോൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞുവെങ്കിൽ ആ നിമിഷങ്ങളിൽ റബ്ബിനെ ഇങ്ങനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക. സുബ്ഹാന റബ്ബിയൽ അഅ്ലാ. സൂറത്ത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലയിൽ ആദ്യത്തെ ആയത്ത് ഇറങ്ങിയപ്പോൾ റബ്ബ് പറഞ്ഞ, റസൂലുള്ള പറഞ്ഞ വാക്കുമാണ് ഇജ്അലുഹാ ഫീ സ്വലാത്തിക്കും സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ, നിങ്ങൾ നമസ്കാരത്തിൽ ഇതിനെ ആക്കുക, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ ആക്കുക. സൂറത്ത് വാഖിയയിൽ അവസാനത്തെ ആയത്ത് ഫസബ്ബിഹ് ബിഹം ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം, അത്യുന്നതനായ മഹത്ത മഹാന മഹാനായ റബ്ബിന്റെ നിന്റെ റബ്ബിന്റെ നാമത്തെ നീ പ്രകീർത്തിക്കുക. റസൂലുള്ള ആ ആയത്തിറങ്ങിയപ്പോ വാഖിയയിൽ അവസാനത്തെ ആയത്തിറങ്ങിയപ്പോ റസൂലുള്ള പറഞ്ഞു ഇജ്അലുഹാ ഫീ റുകൂഇക്കും, നിങ്ങൾ അതിനെ നിങ്ങളുടെ റുകൂകളിലാക്കുക. അപ്പൊ ആ ഒരു ശ്രദ്ധ റബ്ബിന്റെ കൽപ്പന, റസൂലുള്ളാഹിന്റെ കൽപ്പന, അതനുസരിച്ച് ആ ഒരു ചിന്ത ഉണ്ടാകുമ്പോൾ പ്രിയപ്പെട്ടവരെ ഹൃദയം ആ ഒരു നമസ്കാരത്തിലേക്ക് മെരുങ്ങും. ആ ഒരു ചിന്തകളിൽ ഹൃദയം നിറയും, അവിടെ പ്രകാശം നിറയും, അവിടെ ശാന്തിയും സ്വസ്ഥതയും സമാധാനവും തളം കെട്ടും. കണ്ണുകളെ കണ്ണുകളിൽ നിന്ന് അശ്രു കണങ്ങൾ നമുക്ക് കുളിർമയേകുന്നത് പോലെ നമസ്കാരം കൺകുളിർമയാകും. അത് പിരിയാൻ, അതിനെ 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 വേർപിരിയാൻ ഒരിക്കലും നമ്മുടെ മനസ്സനുവദിക്കൂല. അള്ളാഹു അക്ബർ എന്ന് കേൾക്കുമ്പോ നമ്മൾ കൃത്യമായി അതിലേക്ക് ചെന്നടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പള്ളികളിൽ പരമാവധി നമസ്കാരം നിർവഹിക്കാനുള്ള ശ്രദ്ധകൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം. നമ്മുടെ മക്കളെ കൊണ്ട് പ്രിയപ്പെട്ടവരൊക്കെ പള്ളികളിൽ നമസ്കാരം നിർവഹിച്ച് ശീലിപ്പിക്കുക. ദുബൈ ഗവൺമെന്റിന്റെ കീഴിൽ നമുക്കറിയാം ദായിറത്ത് ഷൂൽ ഇസ്ലാമിയുടെ കീഴിൽ റമദാനുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തനങ്ങൾ പള്ളിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് കാണാം. ഇയാലുൽ ഫരീജ് എന്ന പേരിൽ തറാവീഹ് നമസ്കാരങ്ങളും മറ്റു പള്ളികളിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങളും ഈ ദിവസങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അതിലൂടെ ഏറ്റവും നല്ല നമസ്കാരത്തെ നമസ്കാര നമസ്കാരത്തിൽ ഹൃദയ സാന്നിധ്യത്തെ കൈവരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടുത്തെ ഭരണാധികാരികൾക്കൊക്കെ അള്ളാഹു എല്ലാവിധ നന്മകളും നൽകട്ടെ. ഈ ഉപദേശങ്ങൾ ഒരു കാതിലൂടെ കേട്ട് മറ്റൊരു കാതിലൂടെ വിട്ടുകളയുന്ന അശ്രദ്ധരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്താതിരിക്കട്ടെ. ഏറ്റവും നല്ല നിലക്ക് ഹൃദയ സാന്നിധ്യത്തോടു കൂടി ഈ വാക്കുകളെ സ്വീകരിക്കുക. അള്ളാഹുവിന്റെ കൽപ്പനകളെ, പ്രവാചകന്റെ കൽപ്പനകളെ മാനിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകട്ടെ. നമ്മുടെ ഈ കൂട്ടത്തിൽ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. പല കഷ്ടപ്പാടുകൾ നമ്മുടെ കൂട്ടത്തിൽ ദഅ്വാ പ്രവർത്തനങ്ങളുമായി സജീവമാകുന്ന പലരും അവരുടെ പല പ്രിയപ്പെട്ടവരുടെ വേർപാടുകളിൽ വേദനിക്കുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കബറിടങ്ങൾ വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ കബറിടം അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കട്ടെ. അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അള്ളാഹു അവ- അവരുടെ അസുഖങ്ങൾ ശിഫയാക്കട്ടെ. അവർക്ക് ഏറ്റവും നല്ല സമാധാനം നൽകട്ടെ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബീന muhammad വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക മുഅ്മിനീൻ വലക ആബിദീൻ വഇലൈക മുനീബീൻ വഫീ സ്വലാത്തിനാ ഖാശിഈൻ ولها مقيمين وعليها محافظين وبالجنة فائزين وبالوالدين بارين وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم أدم على دولة الإمارات الاستقرار والأمان والرقي والازدهار، وأتم اللهم العافية علينا وبارك لنا في أرزاقنا وأزواجنا وذرياتنا. اللهم وفق رئيس الدولة شيخ محمد بن زايد ونوابه وولي عهده الأمين، وشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير. اللهم ارحم الشيخ زايد وشيخ راشد والقادة المؤسسين وشيخ مكتوم وشيخ خليفة وشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات الأحياء منهم والأموات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.